ലയൺസ് ക്ലബ്ബ് ഓഫ് കടപ്രയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ശനിയാഴ്ച നടക്കും.
ലയൺസ് ക്ലബ് ഓഫ് കടപ്രയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് കടപ്ര ആൻസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂലൈ അഞ്ചാം തീയതി ഒരു ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്കാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ ഇൻസ്റ്റോളേഷൻ. ഞങ്ങളുടെ പേട്രൺ കൂടായ ഷായിച്ചായൻ്റെ ആൻസ് കൺവെൻഷൻ സെൻ്റർ വെച്ചാണ് നടക്കുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ
Sunny Zachariah station.
Sunny Zachariah Installation ഓഫീസറാണ്. അതുപോലെ നമ്മുടെ second V D G Jacob Joseph സാറാണ് പ്രൊജക്ട് ചാരിറ്റിയിലൊക്കെ ഇൻസ്റ്റോ ഉദ്ഘാടനം നടത്തുന്നത്. തുടർന്നും ഒരുപാട് വിശിഷ്ട വ്യക്തികൾ, ലയൺസിൻ്റെ തന്നെ സോൺ ചെയർപേഴ്സൺസും അതുപോലെ റീജിയണൽ ചെയർപേഴ്സൺസും ഉൾപ്പെടുത്തിയ ഒരു വലിയൊരു നിര വരുന്നുണ്ട് ഈ പരിപാടിയിലേക്കായിട്ട്. എന്നും ലയൺസ് ക്ലബ്ബ് കടപ്ര സാധാരണ ആൾക്ക് വേണ്ടി ചാരിറ്റി ചെയ്ത് മുമ്പോട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എല്ലാ മാസവും ഞങ്ങൾ ഈ ഭോജന എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മാസവും ഞങ്ങൾ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അർഹപ്പെട്ട ഒരു വ്യക്തിക്ക് വീട് വെക്കാനായിട്ട് അമ്പതിനായിരം രൂപയുടെ ഒരു സഹായം ഞങ്ങൾ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ കടപ്ര ഭാഗത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് വ്യക്തമാക്കുന്നില്ല. അദ്ദേഹം പാരലൈസ്ഡായി പോയി തളർന്ന് കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പെട്ടിക്കട വെച്ച് കൊടുക്കാനുള്ള ഒരു സ്റ്റഡി സ്റ്റോർ വെച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനവും നമ്മൾ ഒരു അറേഞ്ച്മെൻറ്റും അതേ ദിവസം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വന്ന കാലത്ത് ഒരുപാട് റോഡ് അപകടങ്ങൾ, പ്രത്യേകിച്ച് സ്കൂളിൻ്റെ ഫ്രണ്ടിലൊക്കെ ഈ ബ്ലൈൻഡ് സ്പോട്ട് ഉള്ളതുകൊണ്ട് ഒരുപാട് റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ അല്ല അതിനൊരു പരിഹാരം എന്ന പോലെ രണ്ട് മൂന്ന് ഇടങ്ങളിൽ, ഒന്ന് ഈ ഓട്ടോത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കോൺവെക്സ് മിറർ വെക്കുന്നുണ്ട്. പിന്നെ പരുമല ദേവസ്വം ബോർഡ് സ്കൂളിലും അതുപോലെ പരുമല ദേവസ്വം ബോർഡ് സ്കൂളിലും അതുപോലെ വേറൊരു ഒരു ഇടത്തുമായിട്ട് ഞങ്ങൾ കോൺവെക്സ് മിററുകൾ ഞങ്ങൾ വെക്കുന്ന ഒരു പ്രൊജക്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്ത് എന്നാൽ സമയപരിധി നടക്കാത്ത ഒരു പ്രൊജക്റ്റ് ഈ വർഷമുണ്ട്. She auto, അർഹപ്പെട്ട ഒരു പെൺ ഒരു വനിതയ്ക്ക് ലയൺസ് ക്ലബ്ബ് ഓഫ് കടപ്രയിൽ നിന്ന് ഷീ ഓട്ടോയുടെ ഒരു സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. തുടർന്ന് പിന്നെ back to school programme, say no to drugs. നമ്മുടെ വർദ്ധിച്ചു വന്ന ഈ കാലത്ത് മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ ഉപയോഗം വളരെ കൂടിയിരിക്കുകയാണ്. അതിനെതിരെ കുട്ടികൾക്കൊരു ബോധവൽക്കരണ നിലയിൽ ഞങ്ങൾ കോളേജുകളിലൊക്കെ say no to drugs to campaign എന്നൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കാർഡിയാറ്റിക് ട്രീറ്റ്മെൻറ്റ്, അർഹപ്പെട്ട പത്ത് പേർക്ക് കാർഡിയാറ്റിക് I ട്രീറ്റ്മെൻറ്റിനുള്ള സർജറിക്കുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കുന്നുണ്ട് ഈ വർഷം. തുടർന്ന് ഞങ്ങൾ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പരുമലപ്പള്ളി തീർത്ഥാടകർക്കുള്ള കുടിവെള്ള പദ്ധതി, മെഡിക്കൽ സപ്പോർട്ട്, പിന്നെ പിന്നെ അതുപോലെ കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയ വലിയൊരു പ്രോഗ്രാമായിരുന്നു മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കുന്ന ഇഫ്താർ സംഗമം എന്ന് പറഞ്ഞ പ്രോഗ്രാം. അത് വളരെ വിജയകരമായിരുന്നു. ഇരുന്നൂറ് പരം മുന്നൂറിലധികം ആളുകൾ ഇവിടെ ഒത്തുചേരുകയും ഒരുമിച്ച് ഒരേ മനസ്സോടെ ഇഫ്താർ നോമ്പ് തുറക്കുകയും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറന്ന് സൗഹൃദവും മതസൗഹാർദ്ദവും കൂട്ടിയുറപ്പിക്കുന്ന ഒരു ഒരു പ്രോഗ്രാമായിരുന്നു.
സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B first vice governor Jacob Joseph നിർവഹിക്കും. പ്രസിഡന്റ് ലിജോ പുള്ളിമ്പള്ളിൽ അധ്യക്ഷത വഹിക്കും. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങുകളുടെ ഉദ്ഘാടനം മുൻ district lions governor doctor Sunny V Zacharia നിർവഹിക്കും. നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിനും ഒരു വ്യക്തിക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനുമുള്ള ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്യും. റോഡ് സുരക്ഷയുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ മിററുകൾ സ്ഥാപിക്കൽ, മുൻ വർഷങ്ങളിൽ നടത്തിയ സേവന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, പ്രമേഹ നേത്ര പരിശോധനാ ചികിത്സാ ക്യാമ്പുകൾ, കുട്ടികൾക്കായി ക്യാൻസർ രോഗനിർണയ ക്യാമ്പുകൾ എന്നിവയും സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷവും നടത്തുമെന്ന് president Lijo Pullimpallil, secretary Siji Shuja, treasurer Prashanth P T, charter president Shuja, patron Shaji P John എന്നിവർ പറഞ്ഞു. C D net news, Mannar.